എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളുടെ കാര്യം എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് 2 ദിവസമായിട്ട് ഉറക്കമുണ്ടായിരുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളത്തെ വൺ ചർച്ച് വൺ കുർബാനക്കാരുടെ ആ റാലി ഓർത്തിട്ട് എൻ്റെ 2 ദിവസത്തെ ഉറക്കം പോയി. ഇപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വിട്ടത്. കാരണം അവർ ഈ എറണാകുളത്തെ കിടിലം കൊള്ളിക്കും. എന്തായിരുന്നു മാണിപ്പറമ്പൻ്റെ വെല്ലുവിളിയും ഇപ്പം നിരത്തി തരും എന്നുള്ള രീതിയിലായിരുന്നു. എനിക്കൊരു സംശയം തോന്നി, ഇത് കഴിഞ്ഞിട്ട് അവരുടെ വലിയ പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ അവരുടെ മാമാങ്കമൊന്നും കാണുന്നില്ല, എന്ത് പറ്റിപ്പോയി? അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. അപ്പം എൻ്റെ സോഴ്സസ് കേന്ദ്രങ്ങളുണ്ടല്ലോ അവിടെ, അവരുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും ആകെ 177 പേരാണ് ഈ പരിപാടിക്ക് വന്നത്. അത് ഇവരെടുത്തിരുന്ന ആ ഹാളാണെന്നുണ്ടെങ്കിൽ ആകപ്പാടെ ഒരു കൊച്ചു കല്യാണത്തിന് വെറും 300 പേരിരിക്കുന്ന ഒരു ചെറിയ ഹാളാണ്, ഫൈൻ ആർട്സ് ഹാള്. അതിനകത്ത് പകുതി പോലും ഉണ്ടായിരുന്നില്ല. വിശ്വസനീയ കേന്ദ്രങ്ങൾ എന്നോട് പറഞ്ഞു, അവർക്ക് എക്സാജറേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, 177 പേരുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. എന്നിട്ട് ഈ നാണമില്ലാത്തമാർ ചെയ്തേക്കണെന്നറിയാം, പണ്ടെങ്ങാണ്ടോ നടന്ന ഏതോ ഒരു ക്രൗഡിൻ്റെ ഫോട്ടോ എടുത്തിട്ടിരിക്കുന്നത്. എന്തിനാണ് ഈ പാഴ്പണി ചെയ്യണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്നിട്ട് മാണിപ്പറമ്പൻ വായുദൂത് വിട്ടിരിക്കുന്നു, വായുദൂത് ഓൺലൈൻ പ്രസംഗം. ഏത് പുള്ളിക്കാരൻ, പുള്ളി വലിയ മഹാവ്യക്തിയായതുകൊണ്ട് പുള്ളിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് പുള്ളി ഈ വൺ ചർച്ച് വൺ കുർബാനയുടെ നേതാക്കന്മാർക്ക് പുള്ളി ഒരു വീഡിയോ മെസ്സേജ് വിട്ടു. അത് അവർ വലിയ സ്ക്രീനിലിട്ട് കേട്ട് കോൾമയർ കൊണ്ടു. ആകപ്പാടെ ഉണ്ടായിരുന്ന നേതാക്കന്മാർ മാത്രമാണ്. നമ്മുടെ പിച്ചൻ വിൽസൺ ജയിലിലായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം കുറച്ച് ആസാമികളെയോ ബംഗാളികളെയോ കൂട്ടിയേനെ. ഇത് അതുപോലും കിട്ടിയില്ല, അദ്ദേഹം ജയിലിലായി പോയതുകൊണ്ട്. ഇങ്ങനത്തെ നാണം കെട്ടൊരു പരിപാടി എന്തിനാണ് ഈ പാഴ്പണിക്ക് പോണത്? ഈ എറണാകുളത്ത് നടക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്താലും നിങ്ങൾ എന്ത് സമരം നടത്തിയാലും എന്ത് റാലി നടത്തിയാലും യാതൊരു ഫലവും ഇല്ല മക്കളെ. ഓക്കെ, ഇപ്പം തന്നെയെങ്കിലും നിങ്ങൾക്കിത് മനസ്സിലായില്ലേ എന്തിനാണ് ഈ പാഴ്പണി, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പാഴ്പണി? ഓക്കെ, നിങ്ങൾ നാളെ എങ്ങനെ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി നടത്തും? ഓക്കെ, ഇത്ര പബ്ലിസിറ്റിയും വെല്ലുവിളിയും നടത്തിയിട്ട് എറണാകുളത്ത് വന്ന് ഈ വേഷം കെട്ട് കാണിച്ച് പരാജയപ്പെട്ടിട്ട് നാറിപ്പോയിട്ട് നിങ്ങളെങ്ങനെ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി നടക്കും? ചീറ്റിപ്പോയില്ലേ? നനഞ്ഞ പടക്കമായി പോയില്ലേ? നാറിപ്പോയില്ലേ? നാണം കെട്ട് പോയില്ലേ? ഓക്കെ, നാണം കെട്ട് പോയില്ലേ? അപ്പോൾ ഞാൻ കരുതിയിട്ടോ ഇതിനേക്കാളും കൂടുതലൊരു വിജയമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ച് പേര് തന്നെയെങ്കിലും 100-300 ആൾക്കാർ തന്നെയെങ്കിലും ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പ്രത്യേകിച്ചും മാണിപ്പറമ്പൻ്റെ ആ ഉഷിരൻ പ്രസംഗവും ആ ഇതും കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കരുതി അതിൽ തന്നെയെങ്കിലും ആവേശം കൊണ്ടിട്ട് കുറേ കൽദായ ഭ്രാന്തന്മാർ വരുമെന്ന് വിചാരിച്ച് ചങ്ങനാശ്ശേരിയിൽ നിന്നും പാലായിൽ നിന്നുമൊക്കെ അതുപോലും സംഘടിപ്പിക്കാനായിട്ട് അവരെ പോലും ഇറക്കുമതി ചെയ്യാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിച്ചില്ല.
You know what, I feel bad, I feel bad. എനിക്ക് നിങ്ങളോട് സഹതാപം തോന്നുന്നു. ഈ കൽദായവാദികളോടും MTNSനോടും ഈ വൺ കുർബാന വൺ ചർച്ച് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനക്കാരോടും സഹതാപം തോന്നുന്നു. I feel bad. നിങ്ങൾ ഈ പണിയൊക്കെ വിട്. ഓക്കെ, നിങ്ങൾക്ക് പ്രതീക്ഷയില്ല, നിങ്ങൾക്ക് രക്ഷയില്ല, നിങ്ങൾ വിജയിക്കില്ല. എറണാകുളത്ത് നിങ്ങൾ ഇത്രയുള്ള വട്ടപൂജ്യമായിരിക്കും, വട്ടപൂജ്യം. There's nothing more nothing less. വട്ടപൂജ്യം, നിങ്ങൾക്കൊന്നും പറ്റിയല്ല. മാണിപ്പറമ്പൻ ഇന്നലെ എറണാകുളത്ത് വരാതിരുന്നത് അദ്ദേഹത്തിൻ്റെ ആയുഷിൻ്റെ ബലം കൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പാഠം പഠിച്ചേനെ. ഈ എറണാകുളത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് എറണാകുളത്ത് നിന്ന് ആൾ കളിക്കാനായിട്ട് അയാൾ എറണാകുളം അതിരൂപതയുടെ അതിർത്തിയിൽ അയാൾ കാല് കുത്തിയിരുന്നു എന്ന് വരികിൽ, എറണാകുളത്ത് അയാൾ കാല് കുത്തിയിരുന്നു എന്ന് വരികിൽ അയാൾ ശരിക്കും അറിഞ്ഞേനെ. ഓക്കെ, അപ്പോൾ അയാൾക്കെന്തോ ആയുഷിൻ്റെ ബലം ഉള്ളതുകൊണ്ട് അദ്ദേഹം വന്നില്ല. അതിന് കാരണം പറയുന്നത് കണ്ണൂക്കാടൻ പോകരുത് എന്ന് പറഞ്ഞു, പാമ്പ്ലാനി പോകരുത് എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉൾഭയമാണ്, ഉൾഭയം. അയാൾക്കറിയാം എറണാകുളത്തെ പിള്ളേരോട് കളിച്ചു കഴിഞ്ഞാൽ തടി കേടാകുമെന്ന് അയാൾക്കറിയായിരുന്നു. Very good. ഇങ്ങനെയുള്ള കുറേ മഹാറാലികളോടും കൂടി നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വൺ ചർച്ച് വൺ കുർബാനയുടെ കാര്യവും അതുപോലെ തന്നെ MTNSൻ്റെ കാര്യവും അതുപോലെ തന്നെ കൽദായവാദികളുടെ കാര്യവും ഏതാണ്ടൊരു തീരുമാനത്തിലാകും. Thank you very much.